നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ വലിയ ചർച്ച കേരള രാഷ്ട്രീയത്തെപ്പറ്റി നടത്തേണ്ടതായിരുന്നു. പക്ഷേ ദേശീയ തലത്തിൽ എൻ ഡി എ സഖ്യം നേടിയ സീറ്റുകൾ അവർ പ്രതീക്ഷിച്ചതിൽ നിന്നും കുറവായിരുന്നു. അതിനാൽ തന്നെ അങ്ങോട്ടേക്ക് പോയി കൂട്ടിലും കിഴക്കിലുമൊക്കെയായി നരേന്ദ്രമോദിയുടെ തിളക്കം മങ്ങി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്തൊക്കെയോ നേടി എന്ന തരത്തിലാണ് ചർച്ചകൾ വഴിതിരിഞ്ഞ് അങ്ങോട്ടേക്ക് പോയത്. അല്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായേനെ. മറ്റൊന്നുമല്ല, ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ നേടിയെടുത്ത വോട്ടിൻ്റെ കണക്കാണ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ മറ്റ് രണ്ട് പ്രബല മുന്നണികളെയും ഞെട്ടിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെല്ലാം പതിനാലിടത്ത്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെല്ലാം ഈ പതിനാല് ജില്ലയിലായിട്ട് ഇരുപതോളം സ്ഥാനാർത്ഥികളിൽ നേടിയത് ലക്ഷങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവരെല്ലാവരും ലക്ഷപ്രഭുക്കളായി എന്ന് വേണമെങ്കിൽ പറയാം. അത് വോട്ടിൻ്റെ കാര്യത്തിലാണ്, കാശിൻ്റെ കാര്യത്തിലല്ല. ഏതാണ്ട് രണ്ടേ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഒരു ലക്ഷം വോട്ടിന് താഴെ പിടിച്ചിരിക്കുന്നത്. അതുപോലും ലക്ഷത്തിനടുത്തുണ്ട്. മുൻകാലങ്ങളിൽ ഇരുപത് മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് ഇന്ന് ബി ജെ പി എത്തി നിൽക്കുന്ന തലമാണിത്. ഇതാ ഇങ്ങനെയാണ് ഓരോരുത്തരും നേടിയ വോട്ടിൻ്റെ എണ്ണം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ നേടിയത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എഴുപത്തി വോട്ട് എഴുപത്തിയെട്ട് വോട്ടാണ്. തൊട്ടടുത്തുള്ള മണ്ഡലമായിട്ടുള്ള ആറ്റിങ്ങലിലും വി മുരളീധരനും ഒട്ടും മോശമാക്കിയിട്ടില്ല. അവിടെ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ്. ഇവർ രണ്ടുപേരും മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിച്ചിരിക്കുന്നു. രണ്ടുപേരും, ഒരാൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു, മറ്റൊരാൾ രണ്ടാം സ്ഥാനത്തിന് തുല്യമായിട്ട്, അതായത് രണ്ടാം രണ്ടാം സ്ഥാനക്കാരനും ഇദ്ദേഹവുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ആ രീതിയിലാണ് അത് അവിടെ വന്നിരിക്കുന്നത്. കൊല്ലത്തും കൃഷ്ണകുമാർ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ട് നേടിയിരിക്കുന്നു. അതേപോലെ തന്നെ മാവേലിക്കരയിൽ സഖ്യകക്ഷിയായിരുന്നു മത്സരിച്ചത്. ബി ഡി ജെ എസിൻ്റെ കലാശാല ബാബു ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വോട്ട് അവിടെ നേടി. ഇനി ആലപ്പുഴ എല്ലാവരും ഉറ്റുനോക്കിയ ഒരു മണ്ഡലം തന്നെയാണ്. എവിടെ പോയി നിർത്തി, എവിടെ കൊണ്ട് നിർത്തിയാലും അവിടെ വലിയ ഫൈറ്റ് നടത്തുന്ന ശോഭാ സുരേന്ദ്രനാണ്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അവിടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, അതായത് മൂന്ന് ലക്ഷത്തിന് കഷ്ടിച്ച് ഏതാനും വോട്ടുകളുടെ മാത്രം കുറവാണ്. അത്രയും വോട്ട് അവിടെ നേടിയിരിക്കുന്നു. പത്തനംതിട്ടയിലും അനിൽ ആന്റണിയും മോശമാക്കിയില്ല, രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറ് വോട്ട് അവിടെ നേടിയിരിക്കുന്നു. ഇനി ബി ഡി എസിൻ്റെ കോട്ടയം കോട്ടയം മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ട് നേടി അവിടെ തുഷാറും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. എറണാകുളത്ത് ഹൈബി ഈഡൻ്റെ തേരോട്ടം നടന്ന മണ്ഡലമായിട്ട് കൂടി അവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ അവിടെ കെ എസ് രാധാകൃഷ്ണൻ നേടി. ഇനി ഇടുക്കിയിൽ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ പ്രതീക്ഷ വെക്കാത്ത ഒരു മണ്ഡലമാണ് ഇടുക്കിയിൽ. ഇടുക്കിയിൽ പോലും അവിടെ തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് അവിടെ ബി ഡി എസ് നേടിയിട്ടുണ്ട്. ചാലക്കുടിയിലും ചാലക്കുടിയിലും പ്രമുഖമായിട്ടുള്ള രണ്ട് മുന്നണികളുടെ നേരിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു. പക്ഷേ അതിനിടയിലും ആ ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് വോട്ട് അവിടെ നേടിയിട്ടുണ്ട് എൻ ഡി എ സഖ്യം. ഇനി എല്ലാവരും ഉറ്റുനോക്കിയ മണ്ഡലമായിട്ടുള്ള തൃശ്ശൂരിൽ തൃശ്ശൂരിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പി നാല് ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിച്ച മണ്ഡലമായി തൃശ്ശൂർ മാറി. നാല് ലക്ഷത്തി പന്തീരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് അവിടെ സുരേഷ് ഗോപി നേടി. ഇനി അടുത്ത് ആലത്തൂരിൽ ഒരു ഒട്ടും പ്രതീക്ഷ വെക്കാത്ത ഒരു സ്ഥലം, അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു സരസു ടീച്ചർ എന്ന സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു ലക്ഷം വോട്ടാണ് അവർ അവിടെ വർദ്ധിപ്പിച്ചത്. ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് അവിടെ നേടി എന്ന് പറയുമ്പോൾ അത് അത് ചില്ലറ നേട്ടമല്ല, അത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു വോട്ട് വർധന വർധനവാണ്. വൻ കുതിപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പാലക്കാടും എല്ലാവരും പ്രതീക്ഷിച്ച സ്ഥലമാണ്. ബി ജെ പി നല്ല മത്സരം കാഴ്ചവെക്കുന്ന സ്ഥലത്ത് രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ട് അവിടെ പാലക്കാട് നേടി. പൊന്നാനിയിൽ നമ്മ നമുക്കെല്ലാവർക്കും അറിയാം, പൊന്നാനിയിലൊക്കെ മത്സരിക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ അവിടുത്തെ മുന്നണികളോട് ഒരു ടൈറ്റ് ഫൈറ്റ് കൊടുക്കുന്ന ഒരു സ്ഥിതിയിൽ ഇപ്പോഴും ബി ജെ പി ആയിട്ടില്ല. പക്ഷേ അവിടെയും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ട് അവിടെ പിടിക്കാൻ സാധിച്ചു എന്നാണ്. മലപ്പുറത്ത് മാത്രമാണ് ഒരു ലക്ഷത്തും ഒരു ലക്ഷം എത്താതെ പോയത്. അവിടെ എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ട്. അടുത്ത വയനാടിൽ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മത്സരിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂട്ടി. മാത്രമല്ല ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തഞ്ച് വോട്ട് അവിടെ നേടി. കോഴിക്കോടും നല്ല രീതിയിൽ തന്നെ അവിടെ മത്സരിച്ചിരിക്കുന്നു. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്താറ് സീറ്റ് അവിടെ എം ടി രമേശിന് കിട്ടുകയുണ്ടായി. അടുത്ത വടകരയിൽ രണ്ട് പ്രമുഖ പാർട്ടികൾ തമ്മിൽ മുന്നണികൾ തമ്മിൽ നടന്ന വലിയ മത്സരത്തിനിടയിലും അവിടെ യുവമോർച്ചയുടെ പ്രസിഡന്റിന് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾ നേടാൻ സാധിച്ചു. അടുത്ത കണ്ണൂരിലാണ്. കണ്ണൂരിലും അപ്രതീക്ഷിതമായിട്ട് സി പി എമ്മിൻ്റെ കോട്ടകളിലേക്കൊക്കെ കടന്നു കയറി അവിടുന്ന് വോട്ട് പിടിച്ച ബി ജെ പിയുടെ വാർത്തകൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് വോട്ടാണ് നേടിയത്. ഏറ്റവും അവസാനത്തെ മണ്ഡലമായിട്ടുള്ള കാസർഗോഡും കാസർഗോഡും ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെയും രണ്ട് ലക്ഷത്തിന് മുകളിൽ അവിടെ വോട്ടുണ്ട്. രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് വോട്ട് അവിടെ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നേടി. അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഇരുപത് പേരിൽ രണ്ട് പേർ മാത്രമാണ് ഒരു ലക്ഷത്തിന് താഴെ. ആർക്കും കെട്ടിവെച്ച കാശൊന്നും നഷ്ടപ്പെടില്ല. എല്ലാവരും ഏതാണ്ട് എല്ലാവരും ലക്ഷപ്രഭുക്കൾ അല്ലെങ്കിൽ ലക്ഷാധിപതികളായി ഈ വോട്ടിൻ്റെ എണ്ണത്തിൽ എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മാത്രമല്ല വോട്ട് ശതമാനം വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും ഇരു മുന്നണികളെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇതായിരുന്നിണം ഇതായിരുന്നേനെ ഇവിടുത്തെ വലിയ ചർച്ച. പക്ഷേ ദേശീയ തലത്തിലെ ദേശീയ രാഷ്ട്രീയം അതിലെ സംഭവ വികാസങ്ങൾ അപ്രതീക്ഷിതമായതിനാൽ ഏതാനും ദിവസം അങ്ങോട്ടേക്ക് പോകും. പക്ഷേ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഇവിടുത്തെ ഇത്തരം കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യും. പല പാർട്ടികളിലും ഇത് പല പൊട്ടിത്തെറികളും ഉണ്ടാക്കും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. Web desk Karma News.